വെറും 2 മിനിറ്റും കൊണ്ട് പച്ചക്കറികളൊന്നും ചേർക്കാതെ ഒരു അടിപൊളി കറി ഉണ്ടാക്കിയല്ലോ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് കുക്കിംഗ് സ്കിൽസിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിനായി മെയിൻ ആയിട്ട് വേണ്ടത് ഒരേ ഒരു സാധനമാണ് കേട്ടോ. ദേ ഈ കാണുന്ന മുരിങ്ങയില. മുരിങ്ങയില ഉണ്ടെങ്കിൽ ഈ കറി സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ചൂടായ പാനിലേക്കില്ലേ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചെറിയുള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനൊരു കൈ ഫുള്ള് ഉള്ള ചെറിയുള്ളി ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഇതിൽ വഴണ്ട് ഇത് വരുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി നിങ്ങൾക്ക് അത്ര ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അരിഞ്ഞും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് ചെറുതായി കളറ് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പാണെങ്കിലും കുഴപ്പമില്ല. നന്നായി വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറുന്നവരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഈ വഴറ്റുന്ന ഒരു സമയം മാത്രമാണ് ഇതിലാകെ വേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കരിവേപ്പിലയാണ്. കരിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും നമുക്ക് വഴറ്റാം. ഞാൻ ഈ കറിയുടെ പേര് ഇതുവരെ പറഞ്ഞില്ലല്ലോ അല്ലേ. ഇതാണ് മുരിങ്ങയില താളിച്ചത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വേറെ എന്തെങ്കിലും പേരാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിന് കോമൺ ആയിട്ട് പറയുന്നത് muringayila thalippu എന്നാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി tasty കറിയാണ്. ഇതിപ്പോ അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഞ്ഞി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കഞ്ഞിയുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനെ ഉപ്പൊക്കെ കുറവുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച ശേഷം നമുക്കിനി മുരിങ്ങയില എടുക്കാം. മുരിങ്ങയില നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ആ മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളപ്പിച്ചെടുത്ത് മുരിങ്ങയിലയൊക്കെ നന്നായി വെന്ത് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയല്ലേ. ഇതിൻ്റെ ഒരു എഫേർട്ടും വേണ്ട, ഒരുപാട് പച്ചക്കറികളോ അങ്ങനെയൊന്നും വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല സിമ്പിളാണ്, ഭയങ്കര tasty ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു തവണയിലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ നോയമ്പ് കാലത്തൊക്കെ രാവിലെ കഴിക്കാനൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയാൽ ഭയങ്കര നല്ലതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാലും നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ആക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാവത്തില്ല. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെയാണ് ഞാൻ കഴിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ നല്ലത്. വേറെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാനിത് ചോറിൻ്റെ കൂടെ മാത്രമേ കഴിക്കാറുള്ളൂ. അപ്പം നമുക്കിത് ഇച്ചിരി എടുത്തിട്ട് ചോറിൻ്റെ കൂടെ ഇത് ഒഴിച്ച് കഴിക്കാം. കൂടെ ഒരു അച്ചാറോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. ഭയങ്കര tasty ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒരു എരിവൊക്കെ ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മുളക് പൊടി ഒന്ന് മൂപ്പിച്ച് ഇതിൽ വേണമെങ്കിൽ ചേർത്താൽ ചെറിയൊരു കളറും കിട്ടും, ചെറിയൊരു എരിവിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇതുപോലുള്ള അടിപൊളി ആൻഡ് സിമ്പിളായിട്ടുള്ള വീഡിയോകൾക്ക് ഈ അക്കൗണ്ട് ഇപ്പം തന്നെ ഫോളോ ചെയ്യാനും മറന്നുപോലെ. ബൈ.